പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഏത് രാജ്യവും ഇസ്ലാമിക ഭൂരിപക്ഷമായാൽ അവിടെ ആദ്യം പീഡിപ്പിക്കപ്പെടുന്നത്, മനുഷ്യാവകാശ ലംഘനങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് സ്ത്രീകളും പെൺകുട്ടികളുമായിരിക്കും. കാരണം ഇറാനിലെ അവസ്ഥ തന്നെ നമുക്കറിയാം, ബംഗ്ലാദേശിന്റെ അവസ്ഥ നമുക്കറിയാം, പാകിസ്ഥാനിന്റെ അവസ്ഥ നമുക്കറിയാം, സിറിയ, പലസ്തീൻ, നമുക്കിങ്ങനെ ഒരുപാട് രാജ്യങ്ങളിൽ അവിടുത്തെ മുസ്ലിം സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളും പ്രതിസന്ധികളും അനുഭവിച്ചറിയുന്നവരാണ് നമ്മൾ. അഫ്ഗാനിലെ മുസ്ലിം പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം പോലുമില്ല. ശരി, അമുസ്ലിങ്ങളുണ്ടോ അവിടെ? അമുസ്ലിം പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസമുണ്ടോ? ഇവരെ സംബന്ധിച്ചിടത്തോളം പെണ്ണ് എന്ന് പറഞ്ഞാൽ വെറും പേറിയന്ത്രം മാത്രമാണ്. അഫ്ഗാനിലെ സ്ത്രീകൾക്ക് വീടുകളിൽ ജനലുകൾ പോലും പാടില്ല എന്നാണ് ഇപ്പോൾ മതവിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. കാരണം ഇവര് ജനലിൽ നിന്നും പുറത്തേക്ക് നോക്കുമ്പോൾ അന്യപുരുഷനെ കാണുന്നു. അന്യപുരുഷന്മാർ അവിടെ നിന്ന് നോക്കുമ്പോൾ ഇവർ വീട്ടിന്റെ പുറത്തിറങ്ങി തുണി കഴുകുന്നതോ മുറ്റമടിക്കുന്നതോ. അപ്പൊ ഇവരുടെ ആ ഗോത്രകാല ചിന്താഗതി ഏത് വിഷയങ്ങളെയും ഈ വക്രീകരിച്ച് സെക്സ് ചുവയിൽ കാണുക എന്നതും ചില ആളുകളുടെ പ്രധാനപ്പെട്ട രീതിയാണ്. സെക്ഷുവൽ ഫ്രസ്ട്രേഷൻസ് അനുഭവിക്കുന്ന ആളുകൾ എല്ലാവരെയും സെക്സ് കലർന്ന രൂപത്തിൽ മാത്രമേ വിവരിക്കൂ. അത് അവരുടെ ഒരു രീതിയാണ്. നമ്മുടെ ഉള്ളിൽ എന്താണോ കിടക്കുന്നത് അത് തന്നെയാണ് ചില സാഹചര്യങ്ങളിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ ഉള്ളിൽ പെണ്ണിനെയാണ് കാണുന്നത് എങ്കിൽ ഉടനെ തന്നെ ഇരുപത് സെക്കൻഡ് വരെ പെണ്ണിനെ കണ്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഉടനെ വേണ്ടാത്തത് തോന്നണം എന്നാണ് ശ്രീ സാക്കിർ നായിക് പറഞ്ഞത്. തോന്നിയിട്ടില്ലെങ്കിൽ അവർക്കെന്തോ ബയോളജിക്കലി മിസ്റ്റേക്ക് ഉണ്ടത്രേ. അതുപോലെ ഒരു പെണ്ണിനെ ഏതെങ്കിലും ഒരു പുരുഷൻ നോക്കിക്കഴിഞ്ഞാൽ ആ പെണ്ണിന്റെ കണ്ണിലെ ഒരു വികിരണം പുരുഷന്റെ ശരീരത്തിലേക്ക് വരികയും അങ്ങനെ പുരുഷന് ത്വക്ക് ക്യാൻസർ ഉണ്ടാകുകയും ചെയ്യും. അതുകൊണ്ട് പുരുഷന്റെ ത്വക്കിനെ സംരക്ഷിക്കുന്നതിനു വേണ്ടി സ്ത്രീയോട് അടപടലം മൂടാനെന്നാണ് പറയുന്നത്. ഇതൊക്കെ പറഞ്ഞത് സാക്കിർ നായിക്. അപ്പൊ ഇതുപോലെയുള്ള മതപുരോഹിതന്മാരാണ് ഇസ്ലാം മതത്തിലെ വിവരക്കേടുകൾക്ക് നിദാനമായിരിക്കുന്നത്. ഇറാനിലായിരുന്നാലും പാകിസ്ഥാനിലായിരുന്നാലും ഇനി അതല്ല ഏത് ഇസ്ലാമിക രാജ്യത്തായിരുന്നാലും ശരി, അനീതിവൽക്കരിക്കപ്പെടുന്നതെല്ലാം സ്ത്രീകളും പെൺകുട്ടികളുമായിരിക്കും. കാരണം അവര് വെറും പേറിയന്ത്രം മാത്രമായതുകൊണ്ട് അവരുടെ നീതിക്കും അവരുടെ പൗരബോധത്തിനും പൗരാവകാശത്തിനും മനുഷ്യാവകാശത്തിനും ഒന്നും ഇസ്ലാമിൽ യാതൊരു സ്ഥാനവുമില്ല.
പാകിസ്ഥാനിൽ അഭയം നേടിയ അൻപതിലധികം അഫ്ഗാൻ വനിതാവകാശ പ്രവർത്തകർ നാടുകടത്തൽ ഭീഷണിയിലാണെന്ന ഒരു വാർത്ത ഇപ്പോൾ പുറത്തുവരുന്നു. തിരികെ അഫ്ഗാനിസ്ഥാനിൽ എത്തിയാൽ താലിബാൻ ഭരണകൂടം തങ്ങളെ വധിക്കുമോ തടവിലാക്കുകയോ ചെയ്യുമെന്നാണ് ഇവർ ഭയപ്പെടുന്നത്. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള ബന്ധം വഷളാകുകയും അതിർത്തി മേഖലകളിൽ തീവ്രവാദി ആക്രമണങ്ങൾ വർദ്ധിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് പാകിസ്ഥാൻ ഇത്തരത്തിലൊരു നിർണായക തീരുമാനം കൈക്കൊണ്ടത്. ദശലക്ഷക്കണക്കിനുള്ള അഫ്ഗാൻ അഭയാർത്ഥികളെ നാടുകടത്താനാണ് പാകിസ്ഥാൻ സർക്കാരിന്റെ നീക്കം. രാജ്യത്ത് തീവ്രവാദവും കുറ്റകൃത്യവും വളർത്തുന്ന അഫ്ഗാൻകാർ ഭീകരരും രാജ്യദ്രോഹികളുമാണെന്നാണ് പാകിസ്ഥാനിലെ മന്ത്രിമാർ തന്നെ ആരോപിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മുതലാണ് പാകിസ്ഥാൻ അഫ്ഗാൻ അഭയാർത്ഥികളെ നാടുകടത്താൻ തുടങ്ങിയത്. ആംനസ്റ്റി ഇന്റർനാഷണലിന്റെ സമീപകാല റിപ്പോർട്ട് അനുസരിച്ച് ഇതുവരെ കുറഞ്ഞത് എട്ട് ലക്ഷത്തിൽ പരം അഫ്ഗാൻ പൗരന്മാരെയെങ്കിലും നിർബന്ധിതമായി അഫ്ഗാനിസ്ഥാനിലേക്ക് തിരിച്ചയച്ചിട്ടുണ്ട്. അവിടെ ഇവർ താലിബാന്റെ പീഡനത്തിന് ഇരയാകാനുള്ള യഥാർത്ഥ സാധ്യത വളരെ കൂടുതലാണ്. ഇതാണ് സംഘടന മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഭീഷണി നേരിടുന്നവരിൽ അറുപതോളം വനിതാ ആക്ടിവിസ്റ്റുകളും മനുഷ്യാവകാശ സംരക്ഷകരും ഉൾപ്പെടുന്നു. സ്ത്രീകളുടെ അവകാശങ്ങൾക്കും വിദ്യാഭ്യാസത്തിനും വേണ്ടി അഫ്ഗാനിൽ പ്രതിഷേധം ഉയർത്തിയിരുന്ന ഇവർ താലിബാൻ പീഡനത്തിൽ നിന്ന് രക്ഷപ്പെടാനാണ് പാകിസ്ഥാനിൽ എത്തിയത്. ഇപ്പോൾ ഇസ്ലാമാബാദ്, റാവൽപിണ്ടി നഗരങ്ങളിൽ പോലീസ് വീടുതോറും കയറിയിറങ്ങി അഫ്ഗാനികളെ അറസ്റ്റ് ചെയ്യുകയാണ്. ഇവരിൽ നിന്ന് പോലീസ്
അല്ല, അഫ്ഗാനികളും പാക്കികളും തമ്മിലടിക്കുന്നത് ആർക്ക് വേണ്ടിയിട്ട്? അവിടെ ആർ എസ് എസ് ഉണ്ടോ? അല്ല, ആർ എസ് എസ് ഉള്ളത് കൊണ്ടാണ് ഇവിടെ തീവ്രവാദ സംഘടനകളൊക്കെ ഉടലെടുക്കുന്നതാണെന്നാണ് ഇവർ പറയാറുള്ളത്. ഏ ഇന്ത്യയിൽ ആർ എസ് എസിനെയും ബി ജെ പിയെയും ഒക്കെ കുറ്റം പറഞ്ഞിട്ട് അവർക്ക് പാകിസ്ഥാന്റെയും അഫ്ഗാന്റെയും തമ്മിലടിയൊന്നും കാണാൻ പറ്റുന്നില്ല. ഓ, അവിടെ വോട്ട് ബാങ്ക് ഇല്ലല്ലോ, രണ്ട് ഭാഗത്തും കാക്കമാരല്ലേ.
വൻതോതിൽ കൈക്കൂലി ആവശ്യപ്പെടുകയാണെന്നും പലരും ഒളിവിൽ പോകാൻ നിർബന്ധിതരായെന്നും റിപ്പോർട്ടുകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ താലിബാൻ വീണ്ടും അധികാരത്തിൽ വരുന്നതിന് മുൻപ് ഹുമൈറ അലീം ഏഴു വർഷം അഫ്ഗാനിസ്ഥാനിൽ വനിതാ അവകാശ വിദ്യാഭ്യാസ പ്രവർത്തകനായി പ്രവർത്തിച്ചിരുന്നു. താലിബാന്റെ നിലപാടുകൾക്കെതിരെ തെരുവുകളിൽ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാൻ തയ്യാറായ ഒരു കൂട്ടം സ്ത്രീകളിൽ അവരും ഉൾപ്പെടുന്നു. താലിബാന്റെ ഭീഷണിയെ തുടർന്നാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇവർ പാകിസ്ഥാനിൽ എത്തിയത്. തെരച്ചിലിനായി എത്തുന്ന പോലീസിനെ പേടിച്ച് വീടിന്റെ തട്ടിൻ പുറത്ത് രണ്ട് ചെറിയ കുട്ടികളും ഒത്ത് ഇവർക്ക് ഒളിച്ചിരിക്കേണ്ടി വന്നിട്ടുണ്ട്. തിരികെ അഫ്ഗാനിസ്ഥാനിൽ എത്തിയാൽ മരണം ഉറപ്പാണെന്നാണ് ഹുമൈറ പറയുന്നത്. ഇത്തരത്തിലുള്ള നിരവധി സ്ത്രീകൾ ഇപ്പോൾ പാകിസ്ഥാനിൽ കഴിയുന്നതായും അവർ വെളിപ്പെടുത്തി. ഇവരെ അഫ്ഗാനിസ്ഥാനിലേക്ക് നാടുകടത്തുന്നതിന് വധശിക്ഷ നൽകുന്നതിന് തുല്യമാണെന്നാണ് മനുഷ്യാവകാശ പ്രവർത്തകർ ചൂണ്ടിക്കാണിക്കുന്നത്. രേഖകളില്ലാത്ത എല്ലാ അഫ്ഗാൻ പൗരന്മാർക്കും രാജ്യം വിടാൻ ഇന്ന് വരെയാണ് പാകിസ്ഥാൻ സർക്കാർ സമയപരിധി നൽകിയിട്ടുള്ളത്. അല്ലാത്ത പക്ഷം അവരെ അറസ്റ്റ് ചെയ്യും. തങ്ങൾക്കും മറ്റ് വനിതാ പ്രവർത്തകർക്കും അഭയം നൽകാൻ കഴിയുന്ന ഒരു മൂന്നാം രാജ്യം കണ്ടെത്തുന്നതിന് കൂടുതൽ സമയം ആവശ്യപ്പെടുകയാണെന്ന് അലീം പറഞ്ഞു. നിലവിൽ ബ്രസീലിൽ നിന്ന് ഒരു വാഗ്ദാനം ലഭിക്കുമോ അതോ മറ്റ് രാജ്യങ്ങൾ അവർക്ക് സുരക്ഷിതമായ ഒരു താവളം വാഗ്ദാനം ചെയ്യുമോ എന്നറിയാൻ അവർ കാത്തിരിക്കുകയാണ്. അതേസമയം പാകിസ്ഥാൻ അഭയാർത്ഥികളുടെ അവകാശങ്ങൾ നിഷേധിക്കുകയാണെന്നാണ് മനുഷ്യാവകാശ പ്രവർത്തകർ കുറ്റപ്പെടുത്തുന്നത്. Web desk Tatwamayi news.
അതായത് മനുഷ്യാവകാശം എന്ന ഒന്ന് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ഒക്കെ ഉണ്ടോ? അതിനകത്ത് സ്ത്രീകൾ പെടുമോ? ഇവിടെ ട്രംപ് ഭരണകൂടം അനധികൃത കുടിയേറ്റക്കാരെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നപ്പോൾ അതും ഇന്ത്യക്കാരെ ചങ്ങല വെച്ചെന്നോ രാജ്യത്തെ അപമാനിച്ചെന്നോ, അയ്യോ ചങ്ങല വെച്ചത് ശരിയായില്ല, ബന്ധിക്കേണ്ടിയിരുന്നില്ല, എന്തിനാണ് അവരുടെ കൈകളിലും കാലുകളിലും വിലങ്ങ് വെച്ചിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് വിലപിച്ച ആളുകൾ ഇതൊന്നും കാണുന്നില്ല. ഏ അപ്പോ അമേരിക്കയിൽ ചെന്ന് ആ രാജ്യത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചാൽ ആ രാജ്യം അനുശാസിക്കും വിധം അവരെ ശിക്ഷിക്കില്ല. അതൊന്നും ചെയ്യാതെ ട്രംപ് ഇന്ത്യയോടുള്ള കൂറും പ്രതിബദ്ധതയും നിലനിർത്തി അവരെ ജീവനോടെ തന്നെ ഇവിടെ എത്തിച്ചില്ല. അത്രയും ഒരു മര്യാദ അവർ കാണിച്ചില്ലേ?
ഇതിപ്പോ എന്താ ചെയ്യുന്ന? കൊലയ്ക്ക് കൊടുക്കുക. കേരളത്തിലെ മറ്റേതെങ്കിലും മാധ്യമങ്ങൾ ഈ വിഷയത്തെ സംബന്ധിച്ച് സംസാരിച്ച് നമ്മൾ കേട്ടോ? സ്വമേധയാ രാജ്യം വിട്ടു പോകുന്നതിനുള്ള സമയപരിധി അവസാനിച്ചതോടുകൂടി മുപ്പത് ലക്ഷത്തോളം അഫ്ഗാനികളെ പുറത്താക്കാനാണ് പാകിസ്ഥാൻ നടപടി ഒരുങ്ങിയതും അത് വിജയിപ്പിച്ചതും. നിയമവിരുദ്ധമായി താമസിക്കുന്ന വിദേശികളെ പുറത്താക്കുന്നതിനു വേണ്ടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ആരംഭിച്ച രാജ്യവ്യാപകമായിട്ടുള്ള നടപടിയുടെ ഭാഗമാണത്. മനുഷ്യാവകാശ സംഘടനകളും ഐക്യരാഷ്ട്ര സംഘടനയും ഈ നീക്കത്തിൽ ശക്തമായി എതിർത്ത് രംഗത്ത് വന്നു. എന്നിട്ട് അറസ്റ്റും നാടുകടത്തലും ആരംഭിച്ചു കഴിഞ്ഞു. ഏതാണ്ട് തീരുമാനിച്ചത് ഈദുൽ ഫിത്തറിന്റെ അവധി കണക്കിലെടുത്ത് ഏപ്രിൽ പത്താം തീയതിയിലേക്ക് വിട്ടതായിട്ടും വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒന്നര വർഷത്തിനിടയിൽ എട്ട് പോയിന്റ് നാല് അഞ്ച് ലക്ഷം അഫ്ഗാനികൾ പാകിസ്ഥാൻ വിട്ടുപോയതായി ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഫോർ മൈഗ്രേഷന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. മുപ്പത് ലക്ഷം അഫ്ഗാനികൾ ഇപ്പോഴും രാജ്യത്ത് തുടരുന്നു എന്ന് പാകിസ്ഥാൻ ആരോപിക്കുന്നു. ഇതിൽ പത്ത് ലക്ഷം പേർക്ക് ഒരു രേഖയുമില്ല. രജിസ്ട്രേഷൻ കാർഡുള്ളവർക്ക് ജൂൺ മുപ്പതാം തീയതി വരെ പാകിസ്ഥാനിൽ തുടരാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ താലിബാൻ ഭരണം ഏറ്റെടുത്തതിന് ശേഷം പതിനായിരക്കണക്കിന് ആളുകളാണ് അഫ്ഗാനിൽ നിന്ന് പലായനം ചെയ്തത്. അതുവരെ ഇസ്ലാമിക രാഷ്ട്രത്തിനു വേണ്ടി മുറവിളി കൂട്ടിയിരുന്ന ആളുകൾ നമ്മുടെ രാജ്യത്ത് ഇത്തരം നിയമം പോരാ, കുറച്ചുകൂടി കർശനമായിട്ടുള്ള നടപടികളും നിലപാടുകളും സ്വീകരിക്കണം എന്ന് വിലപിച്ചിരുന്ന ആളുകൾ അത്തരം കർക്കശക്കാരായിട്ടുള്ള താലിബാനികൾ അധികാരത്തിൽ വന്നതോടുകൂടി നിൽക്കക്കള്ളിയില്ലാതെ പാകിസ്ഥാനിലേക്ക് കുടിയേറുകയായിരുന്നു. അവരെയാണ് ഒന്നുകിൽ തിരിച്ച് അഫ്ഗാനിലേക്ക് കൊണ്ടുവരും. കാരണം ഇവരൊക്കെ മുമ്പ് പല മേഖലയിലും പ്രവർത്തിച്ചിരുന്ന സ്ത്രീകളുണ്ട് ഇതിനകത്ത്. മീഡിയയിൽ പ്രവർത്തിച്ചിരുന്നവർ പ്രവർത്തിച്ചിരുന്ന ആളുകൾ, സ്പോർട്സിൽ പ്രവർത്തിച്ചിരുന്നവർ, അതുപോലെ ചാനലുകളിൽ പ്രവർത്തിച്ചിരുന്ന ആളുകൾ, ആക്ടിവിസ്റ്റുകൾ, യൂട്യൂബേഴ്സ്, ഇൻഫ്ലുവൻസേഴ്സ്, അതുപോലെ ഓഫീസുകളിൽ പ്രവർത്തിച്ചിരുന്നവർ, അധ്യാപികമാർ, അങ്ങനെ പല രൂപത്തിലും പ്രവർത്തിച്ചിരുന്ന ആളുകളുണ്ട്. ഇതൊക്കെ ഹറാമാണ് എന്ന് വിശ്വസിക്കുകയും വാദിക്കുകയും ചെയ്യുന്ന താലിബാനികൾ ഇവരെ കിട്ടിയാൽ ജീവനോടെ കുഴിച്ചു മൂടും, ഉറപ്പാണ്. അതുകൊണ്ടാണ് അവർ തിരിച്ച് അഫ്ഗാനിലേക്ക് പോകുന്നത് ഭയക്കുന്നത്. നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട്, മതേതരത്വമുണ്ട്, മതനിരപേക്ഷതയുണ്ട്, ജനാധിപത്യമുണ്ട്, ദേശീയതയുണ്ട്. എന്നിട്ടും ഇവിടെ ഇരുന്നിട്ട് താലിബാൻ വിസ്മയമാണ് എന്ന് പറയുന്ന ആളുകളെ കേന്ദ്ര സർക്കാർ സ്വന്തം ചെലവിൽ അവിടെ കൊണ്ടുവിടണം. അല്പം സ്വാതന്ത്ര്യം അവരും അനുഭവിച്ചോട്ടെ. നന്ദി.